Bigg Boss Malayalam season സിക്സിലെ ഇപ്പോൾ അവിടുത്തെ മത്സരാർത്ഥികളുടെ കുടുംബാംഗങ്ങൾ ആ വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ആ, ഇന്നലെ നമ്മൾ കണ്ടു, ആദ്യം ഋഷിയുടെ അമ്മയും ആ, അനിയനും വന്നു. അതിനുശേഷം അൻസിബയുടെ വീട്ടിൽ നിന്ന് ആ, അൻസിബയുടെ ഉമ്മയും അനിയനും വന്നു. ആ, അതേപോലെ തന്നെ ഇന്ന് ആ, ആദ്യം വന്നത് അർജുൻ്റെ വീട്ടിൽ നിന്നാണ്. അർജുൻ്റെ അമ്മയും സഹോദരിയാണ് വന്നിട്ടുള്ളത്. അതിനുശേഷം ആ, കുറച്ച് സമയത്തിന് ശേഷം ശ്രീതുവിൻ്റെ അമ്മ വന്നു. പക്ഷേ ഇവരെല്ലാവരും വരുമ്പോഴും അവിടെ അടുത്തിരുത്തി കുറേ നേരം സംസാരിക്കുന്ന ഒരു വ്യക്തിയുണ്ട്. അത് നമ്മുടെ ജിൻഡപ്പനാണ്. ജിൻഡപ്പനെ എല്ലാവർക്കും ഇഷ്ടമാണ്. നമ്മുടെ ലാലേട്ടൻ പറയുന്ന ആ ഒരു ഏഹ്, ഡയലോഗാണ് ഓർമ്മ വരുന്നത്, എന്തോ എല്ലാവർക്കും ഇഷ്ടമാണ് എന്ന് പറയുന്നത് പോലെ ജിന്റോയെ എല്ലാവർക്കും ഇഷ്ടമാണ്. ആ, അൻസിബയും ജിന്റോയും തമ്മിലുള്ള കോംബോയെ കുറിച്ച് അൻസിബയുടെ അമ്മ വാതോരെ സംസാരിക്കുന്നുണ്ടായിരുന്നു. ഋഷിയുടെ അമ്മയും അത് തന്നെയാണ് പറഞ്ഞത്. അതേപോലെ തന്നെ ഇന്ന് രാവിലെ വന്നിട്ടുള്ള അർജുൻ്റെ വീട്ടുകാരും പറയുന്നത് ജിന്റോ ആ, നല്ല ഗെയിമറാണ്, നല്ല എന്റർടൈനറാണ് എന്ന് തന്നെയാണ്. ആ, ആ, അർജുൻ്റെ അമ്മയും സഹോദരിയും അവരുടെ നടുക്ക് പിടിച്ചിരുത്തിയിട്ടാണ് ജിന്റോയെ കൊണ്ട് സംസാരിപ്പിക്കുന്നത്. ആ, നിഷ്കളങ്കനായ ഒരാളാണ്, എന്റർടൈനറാണ്, കാണാൻ നല്ല രസമാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് ആ, അർജുൻ്റെ അമ്മ സംസാരിക്കുന്നത്. പൊതുവെ വരുന്ന വീട്ടുകാർക്ക് എല്ലാവർക്കും തന്നെ പ്രിയപ്പെട്ടവനായി മാറുകയാണ് നമ്മുടെ ജിന്റപ്പൻ.